നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം മത്സരം ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഓസ്ട്രേലിയ മുന്നോട്ട് വെച്ച 340 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യ സമനിലയ്ക്കായുള്ള പോരാട്ടമാണ് നടത്തുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സീറ്റ് നഷ്ടമായ ഇന്ത്യക്ക് ഇനി border gavaskar trophy നിലനിർത്തുകയാകും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മെൽബണിൽ സമനിലയ്ക്കായാണ് ഇന്ത്യ പൊരുതുന്നത്. ഈ മത്സരം സമനിലയായാൽ സിഡ്നിയിൽ നടക്കുന്ന അഞ്ചാം ടെസ്റ്റ് വളരെ നിർണായകമായി മാറും. അഞ്ചാം ടെസ്റ്റിന് മുമ്പ് ഇന്ത്യക്ക് നിരാശയുണ്ടാക്കുന്നത് നായകൻ രോഹിത് ശർമ്മയുടെയും സീനിയർ താരം വിരാട് കോഹ്ലിയുടെയും പ്രകടനമാണ്. രണ്ടാം ഇന്നിംഗ്സിൽ മികവ് കാട്ടി ഇരുവരും ഇന്ത്യക്ക് കരുത്താവുമെന്ന് കരുതി. പക്ഷെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. രോഹിത് ശർമ്മ 9 റൺസിലും വിരാട് കോഹ്ലി 5 റൺസിലുമാണ് പുറത്തായത്. ഇതോടെ അഞ്ചാം ടെസ്റ്റിൽ ഇരുവരെയും പുറത്തിരുത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. രോഹിത്തും കോഹ്ലിയും അഞ്ചാം ടെസ്റ്റിൽ നിന്ന് മാറി നിന്നാൽ പകരം ആരൊക്കെയാകും പ്ലേയിങ് 11-ലേക്ക് എത്തുക എന്ന് നോക്കാം. രോഹിത് ശർമ്മ അഞ്ചാം ടെസ്റ്റിൽ നിന്ന് മാറി നിന്നാൽ പകരക്കാരനായി ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവരണം. നിലവിൽ രോഹിത്തിന് ഓപ്പണറാവാനായി ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ പുറത്തിരുത്തിയിരിക്കുകയാണ്. സിഡ്നിയിൽ രോഹിത്തിന് പകരം ഇന്ത്യ ഗില്ലിനെ കൊണ്ടുവരണം. KL Rahul, Yashasvi Jaiswal opening തിരിച്ചു വരുമ്പോൾ ശുഭ്മാൻ ഗില്ല് മൂന്നാം നമ്പറിലേക്ക് വരേണ്ടതാണ്. രോഹിത് ശർമ്മയെയും ഇനിയും ഇന്ത്യ പിന്തുണയ്ക്കുന്നത് മണ്ടത്തരമാണ്. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ രോഹിത്തിനുണ്ടോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന ശരീരഭാഷയാണ് അദ്ദേഹത്തിൻ്റെത്. നായകൻ എന്ന നിലയിൽ രോഹിത്തിന്റെ പദ്ധതികളെല്ലാം പാളുകയാണ്. നായകസ്ഥാനം ഒഴിഞ്ഞ് രോഹിത് വഴിമാറേണ്ട സമയമായിരിക്കുകയാണെന്ന് പറയാം. അവസാന 15 ഇന്നിംഗ്സിലെ രോഹിത്തിന്റെ ശരാശരി 10.36 മാത്രമാണ്. ഇനിയും രോഹിത്തിന് സമയം നൽകുമ്പോൾ പ്രതിഭയുള്ള യുവതാരങ്ങളെ വഞ്ചിക്കുകയാണ്. സിഡ്നിയിൽ നിർണായക ടെസ്റ്റിനായതിനാൽ ഇന്ത്യ രോഹിത്തിനെ പുറത്തിരുത്തേണ്ടതാണ്. വിരാട് കോഹ്ലി വിരമിക്കാൻ സമയമായെന്ന് പറയാനാവില്ല. കരിയറിൽ ഇനിയും സമയം കോഹ്ലിക്ക് മുന്നിലുണ്ട്. മികച്ച ഫിറ്റ്നസ് നിലവാരമുള്ള കോഹ്ലിയുടെ പ്രശ്നം മോശം ഫോമാണ്. സമീപകാലത്ത് കോഹ്ലിയുടെ പ്രകടനങ്ങൾ നോക്കുമ്പോൾ സ്ഥിരത വലിയ പ്രശ്നമാണ്. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ മികവ് കാട്ടാൻ കോഹ്ലിക്ക് സാധിക്കുന്നില്ല. കോഹ്ലി തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നില്ലെന്നതാണ് വസ്തുത. കോഹ്ലിയുടെ സമീപകാലത്തെ പുറത്താക്കലുകളെല്ലാം ഓഫ് സൈഡ് കെണിയിലാണ്. അതുകൊണ്ട് തന്നെ കോഹ്ലിക്ക് വിശ്രമം നൽകേണ്ടത് അത്യാവശ്യമാണ്. സിഡ്നി ടെസ്റ്റിൽ കോഹ്ലിയെ ഇന്ത്യ പുറത്തിരുത്തണം. പകരം ധ്രുവ് ജുറേലിനെ കളിപ്പിക്കണം. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായ ധ്രുവ് ജുറേലിന് ആവശ്യത്തിന് അവസരം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സിഡ്നിയിൽ താരത്തെ പരിഗണിക്കണം. ഇതിനോടകം പ്രതിഭ തെളിയിച്ചവനാണ് ജുറേൽ. യുവതാരങ്ങൾക്ക് കൂടുതൽ മികവ് കാട്ടുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ജുറേലിന് അവസരം നൽകേണ്ടതാണ്. ഏത് മൈതാനത്തും ഒരേപോലെ തിളങ്ങാൻ സാധിക്കുന്ന താരമാണ് ജസ്പ്രീത് ബുംറ. ഓസ്ട്രേലിയയിൽ ഗംഭീര ബൗളിംഗ് പ്രകടനമാണ് ബുംറ കാഴ്ചവെക്കുന്നത്. പെർത്തിൽ നായകനായി കളിച്ച് ഇന്ത്യയെ വിജയത്തിൽ എത്തിക്കാൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സിഡ്നിയിൽ രോഹിത്തിനെ പുറത്തെത്തിക്കുമ്പോൾ പകരം ബുംറയ്ക്ക് നായക സ്ഥാനം നൽകണം. 8 ഇന്നിംഗ്സിൽ നിന്ന് 30 വിക്കറ്റുകൾ വീഴ്ത്തി ഓസീസിന്റെ പേടി സ്വപ്നമായി മാറാൻ ബുംറയ്ക്ക് സാധിച്ചിട്ടുണ്ട്.